ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് മടി പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഒന്നിനും സമയമില്ല, തീരെ പ്രത്യേകിച്ച് സമയമില്ലാതെ തന്നെയാണ്. ഇത് കുറച്ച് അമൃതം പൊടിയാണ് കേട്ടോ. അമൃതം പൊടി കൊണ്ടൊരു ഈസി സ്നാക്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചിലവർ എണ്ണയിൽ വറുത്ത് കോരിയിട്ടും അങ്ങനെ ആവിയിൽ പുഴുങ്ങിയിട്ടും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞാനും ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് വേഗം ഒന്ന് ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഞാനൊരു അമൃതം പൊടി കൊണ്ടൊരു ചെറിയൊരു ഉണ്ട പോലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അമൃതം പൊടി ഒന്ന് ചെറിയ തീയിലിട്ട് നല്ലപോലെ വറുത്തെടുത്തു കേട്ടോ. കുക്കറിലിട്ടിട്ടാണ് വറുത്തത്. കുക്കറാകുമ്പോൾ അടികട്ടിയുള്ളൊരു പാത്രമാണല്ലോ. എന്നിട്ട് രണ്ടച്ച് ബെല്ലം കൊടുത്തിട്ടൊന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ കുറച്ച് 2-3 ഏലക്കായും കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുരുവും തൊണ്ടൊക്കെ കുട്ടികൾക്ക് കടിക്കുമ്പോൾ ഇടങ്ങാറാകും എന്ന് വിചാരിച്ചിട്ടാണ്, ആ മണം അങ്ങോട്ട് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ്. എന്നിട്ട് അത് ഈ ചൂട്ടോടെ തന്നെ നമുക്ക് ഈ അമൃതം പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ മറക്കാതെ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാനൊരു മുറി ഏത്തപ്പഴം ഉണ്ടായിരുന്നു, നേന്ത്രപ്പഴം. അത് ചെറുതായിട്ടൊന്ന് മുറിച്ച് വെച്ചിട്ട് അതും പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലിനി നമുക്ക് നെയ്യോ എണ്ണയോ വേറെ ഒന്നും ചേർത്തണ്ട, ഇങ്ങനെ ഓരോ ബോളാക്കി എടുക്കാൻ അടിപൊളിയാണ്. അപ്പോൾ അമൃതം പൊടി മാത്രമായിട്ട് കഴിക്കുമ്പോൾ ചില കുട്ടികൾക്കൊന്നും ചേരില്ല, അത് ഗ്യാസിൻ്റെ ഉള്ളതൊക്കെയാണ്, എല്ലാ പയറുവർഗ്ഗങ്ങളല്ലേ. അപ്പോൾ ചിലവർക്ക് ചേരില്ല. പിന്നെ ചില കുട്ടികൾക്ക് ഈ മലബന്ധം ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പഴം തേങ്ങയൊക്കെ അധികം ചേർത്താൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വയറുവേദനയൊന്നും അധികം ഉണ്ടാവില്ല, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കടലകളൊന്നും പിന്നെ നമുക്ക് ചേർക്കണ്ട, അല്ലെങ്കിൽ തന്നെ ഇതിലെല്ലാ കടലയൊക്കെ ഇട്ട് പൊടിച്ചതാണല്ലോ. കുറച്ച് പഴവും തേങ്ങയും മാത്രം മതി. പിന്നെ ശർക്കര പാവ് ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് മധുരം കൂടി ആകുമ്പോൾ കുട്ടികൾക്കൊന്നും കൂടെ നല്ലപോലെ ഇഷ്ടമാവും. അപ്പോൾ ഇതിങ്ങനെ ബോളാക്കി വയ്ക്കുമ്പോൾ തന്നെ ഓരോരുത്തരും ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരും എല്ലാവരും. അപ്പോൾ സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഞാനിത് കറക്റ്റ് ഒരു പാക്കറ്റ് പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കി അന്ന് തന്നെ എല്ലാവരും പ്ലേറ്റൊക്കെ ഒന്ന് കാലിയാക്കി തന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കൊന്ന് ഞാൻ വേഗം ഒന്ന് റെഡിയാക്കി വെച്ചാണ്. ഇവിടെയാണെങ്കിൽ ഇന്ന് നല്ല മഴ, കറണ്ടും ഇല്ല, രാവിലെ പോയതാണ് കേട്ടോ കറണ്ട്. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതാണല്ലോ എന്ന് കരുതി ഞാൻ പെട്ടെന്നൊന്ന് റെഡിയാക്കിയതാണ്. അമൃതം പൊടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് പെട്ടെന്നൊക്കെ റെഡിയാക്കി എടുത്ത് നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.